തിരുവോണ ആഘോഷത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് തളിപ്പറമ്പ് നഗരവും. വ്യാപാര സ്ഥാപനങ്ങളിലും തിരുവോണ വിപണിയിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
തളിപ്പറമ്പ് നഗരവും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലമർന്നു കഴിഞ്ഞു. തിരുവോണാഘോഷത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലാണ് നാടും നഗരവും. വിപണി സജീവമാണ്. കൂടാതെ പൂക്കച്ചവടവും പൊടിപൊടിക്കുകയാണ്. പച്ചക്കറി കടകളിലും പലവ്യഞ്ജന കടകളിലും തുണിക്കടകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വയനാട് ദുരന്തം വ്യാപാര മേഖലയെ ബാധിച്ചിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഓണത്തോടനുബന്ധിച്ച് പട്ടണങ്ങളിൽ നല്ല തിരക്കുണ്ടെങ്കിലും വ്യാപാര മേഖലയിൽ വലിയ പ്രതീക്ഷിച്ചത്ര കച്ചവടം നടക്കുന്നില്ല. കാരണം വയനാട് ദുരന്തവും മറ്റും ജനങ്ങളെ നല്ലവണ്ണം ആഘാതത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ടൗണുകളിൽ നല്ല ആൾക്കാരുണ്ട്, പക്ഷേ പൂക്കളും എല്ലാം. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിലും സ്കൂളുകളിലൊക്കെ മറ്റേ ഓണാഘോഷം ഗവൺമെൻറ് തലത്തിൽ ഇല്ലാതാക്കിയത് കൊണ്ടും എല്ലാം കൊണ്ടും ബിസിനസ്സിന് ചെറിയൊരു മന്ദിപ്പാണ് പൊതുവെ പട്ടണത്തിൽ നടക്കുന്നത്.
തെരുവോര വിപണിയിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി വിപണന മേളകൾ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിന് പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. News bureau, Taliparamba.